അവതാരക, പാചക വിദഗ്ധ എന്നിങ്ങനെ പല റോളുകളിലും തിളങ്ങി നിൽക്കുന്ന താരമാണ് ലക്ഷ്മി നായർ. യൂട്യൂബ് ചാനലിലും ആക്റ്റീവായിട്ടുള്ള ലക്ഷ്മി കൂടുതൽ കാര്യങ്ങളും ചാനലിലൂടെയാണ് പറയാറുള്ളത്. അടുത്തിടെ ദുബായിൽ വെച്ച് ഗോൾഡൻ വിസ വാങ്ങിയ വാങ്ങിക്കാൻ പോയതിനെപ്പറ്റിയായിരുന്നു താരം പങ്കുവച്ചിരുന്നത്. ഇതിന് പിന്നാലെ താൻ ആശുപത്രിയിലായതിനെപ്പറ്റി സൂചിപ്പിച്ചുകൊണ്ടാണ് ലക്ഷ്മി എത്തിയിരിക്കുന്നത്. യൂട്യൂബിലൂടെ പുതുതായി പങ്കുവച്ച വീഡിയോയിലാണ് തനിക്ക് സർജറി വേണ്ടി വന്നിട്ടുണ്ടെന്നും ബാക്കി വിശേഷങ്ങൾ എന്താണെന്നും താരം വ്യക്തമാക്കിയത്. ദുബായ് ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലെത്തി. ഇനി അടുത്ത പരിപാടി ഓപ്പറേഷനാണ്. ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. ആശുപത്രിയിലേക്ക് ഒരുങ്ങിത്തന്നെ പോവുകയാണ്. ഒരുക്കത്തിനൊന്നും ഒരു കുറവുമില്ല. തിരിച്ചുവരുന്നതും ഇങ്ങനെയായിരിക്കില്ലെന്നും പറഞ്ഞാണ് ലക്ഷ്മി വീഡിയോ തുടങ്ങിയത്. ഡിസ്ക് കൊളാപ്സിനു വേണ്ടിയുള്ള കീഹോൾ സർജറിയാണ് തനിക്ക് ചെയ്യുന്നത്. നേരത്തെ സർജറിക്കായി ഡേറ്റ് തീരുമാനിച്ചിരുന്നു. ഒറ്റയ്ക്കല്ല പോകുന്നതെന്നും മോളും അനുക്കുട്ടിയുമെല്ലാം കൂടെയുണ്ടെന്ന് താരം പറയുന്നു. സർജറിക്ക് പോകുന്നതിന് പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയ പേടിയുണ്ട്. അത് ഇല്ലാത്തത് പോലെ ജാട കാണിച്ച് നടക്കുന്നെന്നേയുള്ളൂ. ജനറൽ അനസ്തേഷ്യയാണ്. രണ്ടാഴ്ചത്തെ വിശ്രമമാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അത്രയും ദിവസം വിശ്രമിക്കാമെന്ന് താനും വിചാരിക്കുന്നതായി ലക്ഷ്മി പറയുന്നു. ആശുപത്രിയിലാണ് എത്തിയതെങ്കിലും അവധി ആഘോഷിക്കാൻ ഒരു റിസോർട്ടിൽ പോയതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. ഓപ്പറേഷന്റെ തലേദിവസം വന്നതിനാൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. രാത്രി മുതൽ ഭക്ഷണം പോലുമില്ലാതെ ഫാസ്റ്റിംഗ് എടുക്കേണ്ടതായി വന്നേക്കും. അങ്ങനെ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കുകയും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാനും ശ്രമിക്കുകയാണ് വേണ്ടതെന്ന് ലക്ഷ്മി കൂട്ടിച്ചേർത്തു. സർജറിയുടെ ദിവസം പെട്ടെന്ന് മാറ്റി രാത്രി തന്നെ നടത്താമെന്ന് തീരുമാനിച്ചുവെന്നും എന്നാൽ പിന്നീട് ആ സമയം മാറ്റി രാവിലത്തേക്ക് ആക്കിയതായിട്ടും താരം പറയുന്നു. അങ്ങനെ ആശുപത്രിയിലേക്ക് പോകുന്നതും അതിനു ശേഷവും അവിടെ നടന്നിട്ടുള്ളതുമായ കാര്യങ്ങളൊക്കെ പുതിയ വീഡിയോയിൽ ലക്ഷ്മി കാണിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ വന്നതിന് ശേഷം ഭക്ഷണം കഴിച്ചും മറ്റുമൊക്കെ ചിൽ ചില്ലിങ്ങാണെന്നും റൂമിന് മുന്നിൽ ഫുഡ് കൊണ്ടുവരുന്നതൊക്കെ ആദ്യമായി കാണുകയാണെന്നും താരം പറയുന്നു. മാത്രമല്ല സർജറിക്ക് ശേഷമുള്ള തന്റെ അവസ്ഥ എന്താണെന്നും ലക്ഷ്മി സൂചിപ്പിച്ചു. ഇപ്പോൾ ഓക്കെയാണ്. പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലേക്ക് മാറ്റി. സഡേഷന് ശേഷം അവർ എന്നെ നടത്തിച്ചു. ടോയ്ലറ്റിലും പോയി. അതിന് ശേഷമാണ് റൂമിലേക്ക് മാറ്റിയത്. എഴുപത്തിയഞ്ച് ശതമാനത്തോളം വേദന മാറി. മൂന്ന് ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ നിന്ന് പോകുന്നതാണ്. ഇനി ഫിസിയോതെറാപ്പി ചെയ്യാനുണ്ട്. മൂന്നാഴ്ച സൂക്ഷിക്കണം. ദൂരയാത്രകളൊന്നും പാടില്ല. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് പോകുന്ന ഫീലിംഗ്സൊന്നും എനിക്കില്ല. ഫൈവ് സ്റ്റാർ റിസോർട്ടിൽ നിന്ന് പോകുന്ന പോലെയാണ് തോന്നുന്നത്. അത്രയും നല്ല സർവീസ് ലഭിച്ചു.